ഓണം ആചാരപ്രധാനമാണോ അല്ലയോ? അഭിപ്രായങ്ങളിലെ ഗംഗ ഒ- ഗംഗയല്ല, നമ്മുടെ ഇടുക്കി ഡാം ഏഹ്, തുറന്നു വിടുന്ന സമയത്താണ് വന്നത്. ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഒഴുകി വരികയായിരുന്നു അഭിപ്രായങ്ങളുമായിട്ട്. കുറേ ആൾക്കാർ പറഞ്ഞു ആചാരമാണ്, കുറേ ആൾക്കാർ പറഞ്ഞു ദേശീയോത്സവമാണ്. ഇവരൊക്കെ രണ്ട് കൂട്ടർക്കും തെറ്റി. ഓണം ഇതിന്റെ അനുഷ്ഠാനത്തിൽപ്പെടുന്ന കാര്യമാണ്. ഓണം, എല്ലാ ഓണവും മദ്യത്തിൽ മുങ്ങുകയാണ്. ഓണം ദിവസം കേരളം മയക്കത്തിലാണ്ട് പോവുകയാണ്. വീട്ടിലെ സ്ത്രീകൾ ആഹാരം വെക്കുന്നു, കഴിക്കാൻ ആണുങ്ങളൊന്നും വരില്ല. അതിന്റെ ഉള്ളിലുള്ളത് അതിന്റെ അതിന്റെ അത് വീര്യം കുറഞ്ഞു പോയാലോ? ആ പാവം സ്ത്രീകളെ കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് രണ്ട് നേരം മൂന്ന് നേരം പായസം ഉണ്ടാക്കി അവർ തന്നെ കഴിച്ച് അവറ്റകളും അവിടെ കിടന്നുറങ്ങും പാവങ്ങൾ. ആണുങ്ങൾ റോട്ടിലും കിടന്നുറങ്ങും, അല്ലെങ്കിൽ ക്ലബിലോ എവിടെയെങ്കിലും പാർട്ടി ഓഫീസിലോ അവരും കിടന്നുറങ്ങും. മദ്യത്തിൽ മുങ്ങിയിട്ടാണ് കഴിഞ്ഞ വർഷം എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയുടെ മദ്യമാണ് കുടിച്ചു തീർത്ത്. ഇത്തവണ എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ. ബെസ്റ്റ് കണ്ണാ. നമ്മളുടെ എസ് കെന്റെ ചാനലുണ്ടല്ലോ, ട്വൻറ്റി ഫോർ അല്ലേ, അത് തുറന്നാൽ മുഴുവൻ കാണുന്നത് മദ്യത്തിനെതിരായിട്ടുള്ള, ലഹരിക്കെതിരായിട്ടുള്ള ലഹരിക്കെതിരായിട്ടുള്ള അതിനുള്ള ഒരുപാട് തരം പരിപാടികൾ, വിവിധ തരം പരിപാടികളാണ് ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ അവതരിപ്പിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഉള്ളൊരു കാര്യമായിരിക്കാം, പക്ഷെ നാവിന്ദുത്തിയൂടെ പുറത്തു വന്നിട്ടില്ല. കള്ളിന്റെ കാര്യം, ബെവറേജസിന്റെ കാര്യം, അത് പുറത്തേക്ക് വന്നിട്ടില്ല. എന്തത് ലഹരിയല്ലേ? കേരളത്തിലെ ഓണം വാമന ജയന്തിയാക്കണം, വീണ്ടും മാവേലി തമ്പുരാനെ ഓടിക്കണം, മുസ്ലിങ്ങൾ അനുഷ്ഠിക്കാൻ പാടുണ്ടോ പാടില്ലയോ? ഓണം വന്ന ലഹളമയമാണ്. വാസ്തവത്തിൽ ഓണത്തിന്റെ ആചാരം ഇപ്പം എന്താ? ഓണത്തിന്റെ ആചാരം ഇപ്പോൾ മദ്യപാനം. അതാണ് ഓണത്തിന്റെ ആചാരം. വിഷുവിന്റെ ആചാരത്തിൽ എന്താ? പടക്കം പൊട്ടിക്കും. തിരുവാതിരയ്ക്ക് തിരുവാതിരകളിയും ഊഞ്ഞാലാട്ടവും കാര്യങ്ങളൊക്കെയാണ്. ഓണത്തിന് തന്നെ കേരളത്തിൽ ഇതിനെ തടയാൻ എന്താ മാർഗം? മദ്യനിരോധനം. അതോടുകൂടി കേരളത്തിലെ പണി കഴിഞ്ഞു. കാരണം ഗൾഫ് നാടുകളിലൊക്കെ, സൗദി അറേബ്യയിലും യു എ ഇയിലൊക്കെ അവരെ ഭൂമിക്കടിയിൽ അവരുടെ പരമദേവതമായിട്ടുള്ള അള്ളാഹു അനുഗ്രഹിച്ചു കൊണ്ടുവച്ച സമ്പത്തുണ്ടല്ലോ, എണ്ണ സമ്പത്ത്. അതാണ് കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താ? പിന്നെ അവിടെ ഒന്നുമില്ലല്ലോ. അവിടെയുള്ളത് മുഴുവൻ എണ്ണ സമ്പത്തിന്റെ ബാക്കിയാണല്ലോ അവിടെയുള്ളത്. അതുപോലെ ഇവിടെയും കേരളത്തിൽ കേരളത്തിന്റെ സർക്കാർ മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് വേണം? ജവാൻ അതൊക്കെ വേണം. മദ്യവും ലോട്ടറിയും ഇല്ലെങ്കിൽ പരശുരാമൻ കടലിൽ നിന്ന് കുത്തിപ്പൊന്തിച്ച് പരശുകൊണ്ട് മരക്കും വെട്ടി കാടിനെ നാടാക്കി മാറ്റി ആ നാട് വീണ്ടും കാടാവും. നമ്മുടെ റവന്യൂ ആണ് ജനങ്ങളെ മദ്യപിപ്പിച്ച് അവരെ ആശയിൽ ലോട്ടറി എടുക്കൽ. ഈ ലോട്ടറി എടുക്കൽ കോടിക്കണക്കിന് ആൾക്കാരെ കൊണ്ട് പൈസ തള്ളുന്നുണ്ട്. അതിൽ ഒരാൾക്ക് രണ്ടാൾക്കാണ് കിട്ടുക. ആ കാര്യം മാത്രം നമ്മളറിയുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി കോടമ്പാക്കത്ത് പോകുന്ന പിള്ളേർ അവർ കാര്യം അറിയുന്നില്ല. ആ കോടമ്പാക്കത്ത് അവിടെ ചായക്കട നടത്തുന്നവർ, ലോട്ടറി വിൽക്കുന്നവർ, അവർ വീടുകളിൽ വേലക്കാരായിട്ട് നിൽക്കുന്നവർ, സെയിൽസ്മാൻമാരായിട്ട് നിൽക്കുന്നത് ഒക്കെയും ഇവിടുന്ന് എം ജി ആർ ആവാൻ പോയ ആൾക്കാരാണ്. അതിൽ ഒരാൾ രണ്ടാൾ. പക്ഷെ നമ്മളറിയുന്ന ആരെയാ? മമ്മൂട്ടിയെ, മോഹൻലാലിനെയും എം ജി ആറിനെയും ശിവാജി ഗണേശനെയും അല്ലെങ്കിൽ രജനീകാന്തിനെയും കമലഹാസനെയും. ലക്ഷോപലക്ഷം ആൾക്കാർ തെണ്ടി കിടക്കണ്ട അവിടെ. പിച്ചക്കാരായിട്ടുള്ള ആൾക്കാർ പോലും അവിടെയുണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ എല്ലാവരും എപ്പോഴും എല്ലാ രീതിയിലും വിജയിക്കണമെന്നില്ലല്ലോ. അതുപോലെയാണ് ലോട്ടറിയുടെ കാര്യം. ഇരുപത്തഞ്ച് കോടി രൂപ അതൊക്കെയാണ്. പണ്ടൊക്കെ ലോട്ടറിക്കൊക്കെ അമ്പതിനായിരം ഒരു ലക്ഷമായിരുന്നു, ഇപ്പം ഇരുപത്തഞ്ച് കോടി രൂപയാണ്. സ്വാഭാവികമായിട്ട് ഈയാൻ പാറ്റകളുടെ പോലെ ആ ആ ആ തീജ്വാല കണ്ടിട്ട് അതിനെ തിന്നാൻ വേണ്ടി അതിൽ ചാടി വീഴും. ഒന്നോ രണ്ടോ ആൾക്കാർ ഗതി പിടിക്കും. എന്നാൽ പോലും ആ രീതിയിൽ ഒരു ലഹരി പിടിപ്പിക്കലാണ് അതും. ഇരുപത്തഞ്ച് കോടി രൂപ അതിൻ്റെ ലഹരി. എന്നിട്ട് സ്വപ്നം കാണും ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് കോടി കിട്ടാൻ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെയും പറഞ്ഞു. അപ്പം അതൊരു ലഹരി പിടിപ്പിക്കലാണ് വാസ്തവത്തിൽ. അപ്പം കേരളത്തിലെ ആളുകൾ മുഴുവൻ ലഹരിക്ക് അടിമകളാണ്.
ഓണം ദിവസം വരുമ്പോൾ പണ്ട് കേരളത്തിന് ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനം ഇപ്പം കേരളത്തിലാണ് മദ്യ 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 മദ്യം കഴിക്കുന്നില്ല. കേരള ഗവൺമെൻറ്റാണല്ലോ അതിൻ്റെ അതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷെ അതാരും പറയുന്നില്ല. കാരണം എന്താ? അതൊരു പ്രാക്ടീസായി പോയി. കേരള ഗവൺമെൻറ്റും ബീവറേജസും അത് ഭാര്യയും ഭർത്താവും പോലെയാ. അതുകൊണ്ട് ആരും ചോദ്യം ചെയ്യുന്നില്ല. അതൊരു പ്രാക്ടീസായി പോയി. ഇപ്പം നായിക്കൂടി മന്മഥൻ സാറുണ്ടായിരുന്നു, നമ്മുടെ മോഹൻലാലിനേക്ക് പഠിപ്പിച്ച മാഷാണ് അദ്ദേഹം. മന്മഥൻ സാറ് വലിയ മനുഷ്യനാണ്, കാണുമ്പോഴും വലിയ മനുഷ്യനാണ്, സത്യസന്ധനാണ്. മന്നത്വാത്മാവിൻ്റെ മകളെ വിവാഹം കഴിച്ചിട്ടുള്ളത്. അദ്ദേഹം കാലത്ത് എഴുന്നേറ്റ് അദ്ദേഹം പറയും, കണ്ടോ ഇപ്പം എല്ലാവരും എന്താ പറയുന്നത് അറിയോ? മന്മഥൻ, എം പി മന്മഥൻ, എൻ്റെ വീട്ടിൽ ആരും വന്നാൽ മന്മഥൻ സാറുണ്ടോ ഇവിടെ? ഇല്ല, അങ്ങനെ ചാരായ ചാരായ ഷാപ്പിൽ ചാരായ ഷാപ്പിലാണെന്ന്. ഊരമന അവിടെ അതൊക്കെ പൂട്ടി. അദ്ദേഹത്തെ മറന്നു. ഗാന്ധിയനാണ്, വലിയ ഗാന്ധിയനാണ്, അദ്ദേഹത്തെ മറന്നു. എല്ലാവരും പറയും ചാരായ നിരോധനം വരുത്തിക്കഴിഞ്ഞാൽ, മദ്യനിരോധനം വരുത്തി കഴിഞ്ഞാൽ കുറേ ആൾക്ക് ജോലി നഷ്ടപ്പെടുന്നു. മദ്യം ഇങ്ങനെ ഒഴുക്കാൻ തുടങ്ങിയ എത്ര എണ്ണത്തിന് അവരുടെ എല്ലാ പണിക്കൂട്ടവും തീർന്നിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാം. ഒരു ഗതിയും പരഗതിയുമില്ലാതെ ആരോഗ്യം മുഴുവൻ നശിച്ച്, ധനം നശിച്ച്, മാനം നശിച്ച്, ധനഹാനി, മാനഹാനി, ആരോഗ്യഹാനി. ഇതിനാരോ ഉത്തരവാദികൾ? ഇവിടുത്തെ ഗവൺമെൻറ്. പിന്നെ ഗവൺമെൻറ് പറയാം, ഞങ്ങൾ മദ്യനിരോധനം നടത്തി കഴിഞ്ഞാൽ ഇവിടെ വീട് വീടാന്തരം മദ്യം കള്ളവാറ്റ ആരംഭിക്കും. അങ്ങനെയൊന്നും ഉണ്ടാവണമെന്നില്ല, ഇതിനുള്ള പോലീസും കാര്യങ്ങളും. ഏതായാലും ഇത്തവണ കഴി ഓണം സീസണിൽ എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ മദ്യമാണ് മലയാളികൾ ഒറ്റയടിക്ക് കുടിച്ചു തീർത്തത്. മൂന്നോ നാലോ കോടി മലയാളികളാണുള്ളത്. അപ്പം അതിനകത്ത് എണ്ണൂറ്റി ഇരുപത്തി ആറ് ഡിവൈഡഡ് ബൈ മൂന്ന് വെച്ച് കൂട്ടി നോക്ക്, ആവറേജ് ഒരാൾ കുടിച്ച കള്ളിൻ്റെ കണക്ക്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയായി മദ്യമായിരുന്നു. അടുത്ത പറഞ്ഞാൽ ഗൾഫിൽ പോയിട്ട് ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവരുന്ന പൈസയാണതൊക്കെ. മണ്ടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരക്കുപ്പി കള്ള് അത്രയേ ഉള്ളൂ, അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വരുന്നവർ. ഇപ്പം അതല്ല, വെറുതെ ഇരിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് വിളി കേൾക്കും, ഏ മിസ്റ്റർ മേനോൻ എന്താ പരിപാടി, വൈകുന്നേരം എന്താ പരിപാടി? അർത്ഥം മനസ്സിലായില്ലേ? ആ ഞാൻ വരികയായി. അടുത്ത വർഷം യാതൊരു സംശയമില്ല ആയിരം കോടി രൂപയുടെ അടുത്തെത്തും. ഇപ്പം തന്നെ ആയല്ലോ, എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി ആയല്ലോ. അപ്പം ആയതുകൊണ്ട് തന്നെ ഒരു നൂറ്റി എഴുപത്തഞ്ച് കോടി കൂടി മതിയല്ലോ. എഴുന്നൂറ്റി എഴുപത്തി ആറ് എന്നുള്ളത് എണ്ണൂറ്റി ഇരുപത്തി ആറായി. അടുത്ത വർഷം ആയിരം കോടി രൂപ, ആരും സംശയമില്ല.
ഇത് ഇന്ത്യൻ റെക്കോർഡാണ്. ഒരു സംസ്ഥാനത്തിനകത്ത് ഇത്രയും കള്ള് വെറും രണ്ട് ദിവസം കൊണ്ടായി പറയുന്നത് ആ കുടിച്ചു തീർത്തു എന്നുള്ളത് റെക്കോർഡാണ് വാസ്തവത്തിൽ. ഓണം ദിവസം രണ്ട് ദിവസം ബിവറേജസ് തുറക്കില്ല, അത് നേരത്തെ പ്രഖ്യാപിക്കും. എന്തിനാണെന്നറിയാമോ? ആവശ്യമുള്ളവർ ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് കൊള്ളാൻ. അതുകൊണ്ട് വല്ല കാര്യമുണ്ട് ഓണം ദിവസം? അപ്പം അവർ നേരത്തെ അറിയുന്നുണ്ട്, നേരത്തെ വാങ്ങിച്ചു വെക്കുന്നുണ്ട്, വീട്ടിൽ വാങ്ങിച്ചു വെക്കുമല്ലോ. ഇവിടെ പാലക്കാട് നിന്ന് ഒരു കൂട്ടം ആൾക്കാർ അവിടെ കുത്തി തുറന്ന് നാല് ചാക്കിനകത്ത സാധനം കയറ്റി കൊണ്ടുപോയത്, തമിഴ്നാട്ടിലേക്ക് കയറ്റി കൊണ്ടുപോയത്. ഏതായാലും ഓണത്തോടനുബന്ധിച്ച് വിറ്റ മദ്യത്തിൻ്റെ കണക്ക് നില പുറത്തു വന്നപ്പോഴാണ് ഇതൊക്കെ പുറത്തേക്ക് വരുന്നത്. എണ്ണൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ മദ്യം കേരളത്തിൽ വിറ്റപ്പോൾ നമുക്ക് ഒരു ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി കേട്ടോ. അതൊരു ഭാഗ്യമല്ലേ? ഒന്നാം സ്ഥാനം എന്തിന്? ഇതിനകത്ത് മധ്യ കേരളം, ഗോഡ്സ് ഓൺ കൺട്രി അല്ല, മധ്യ കേരളം. ഇവര് വീടിനകത്ത് ആലോചിച്ച് നോക്കണം. ഓണം തിരുവോണ ദിവസം, ഉത്രാടം തിരുവോണം, പിന്നത്തോണം, രണ്ടോണം ഒന്ന്, ചിലരുടെ ഒന്നോണം എന്ന് പറയും, ചിലർ രണ്ടോണം എന്ന് പറയും. ആ സമയത്തേക്കും വീട്ടിലെ സ്ത്രീകൾ കാലത്ത് മൂന്ന് മണിക്ക്, രണ്ട് മണി മൂന്ന് മണിക്ക് അവർ എഴുന്നേൽക്കും. എന്നിട്ട് ആഹാരം ഉണ്ടാക്കാൻ തുടങ്ങും. ചിലപ്പോൾ രണ്ട് കൂട്ടം പായസവും മറ്റുള്ള കാര്യങ്ങളും. ഇത് മുഴുവൻ ഇരുന്ന് വിഴുങ്ങാനല്ല, അതൊരു സന്തോഷം, അതൊരു സന്തോഷം മാത്രം. എനിക്കിപ്പോൾ ഗൾഫിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് റഹീം ഭായ്, അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. മറ്റേ അവർ അവിടെ ഓണാഘോഷിക്കുന്നു, അതിനെത്ര മുപ്പത് ദിറോ മറ്റോ കൊടുക്കണം. മുപ്പത് ദിറോ എന്ന് പറയുമ്പോൾ അറുന്നൂറ് രൂപയായി. അപ്പോൾ അവിടെ ചെറിയ തുകയാണ്. അപ്പം അത് മുഴുവൻ അവർക്ക് കഴിക്കാൻ പറ്റില്ല, കുറേ കളയേണ്ടി വരും. പക്ഷെ എന്തുകൊണ്ടത് ചെയ്യുന്നു? ആഘോഷിക്കുക ഒരുമിച്ച്. നമുക്കിത് ജീവിതം അത്രയല്ലേ ഉള്ളൂ. അപ്പം ആ ദിവസമെങ്കിലും ഒരുമിച്ചിരുന്ന് കുറേ വെട്ടി വിഴുങ്ങല്ല. എന്താ അവിടെ എല്ലാവരും വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണോ? അതൊരു സന്തോഷം. പക്ഷെ അതേ സമയത്ത് വീട്ടിലാണുങ്ങൾ റോഡ് ചാലിലാണ്, അതേപോലെ വായനശാലയുടെ ഉമ്മറത്താണ്, അതേപോലെ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിൻ്റെ ഉള്ളിലാണ്, അല്ലെങ്കിൽ പാർട്ടി ഓഫീസിലാണ് മയങ്ങിക്കിടക്കുന്നു. കേരളത്തിലെ പുരുഷന്മാർ മുഴുവൻ ഓണം ആഘോഷിക്കുന്നത് എവിടെയാണ്? കടത്തിണ്ണകളിലും പെരുവഴിയിലും. ആ വീട്ടിലുള്ള സ്ത്രീകളുടെ സങ്കടം എന്തായിരിക്കും? അവർ ഈ ആഹാരം വെച്ചിങ്ങനെ കാത്തിരിക്കും, ആര് വരാൻ? അവസാനം നല്ല വിശപ്പ് വരുമ്പോൾ ആ ചോറും കുറച്ച് സാമ്പാറും കൂട്ടിയാണ് കഴിക്കും. അല്ലാതെ ഇങ്ങനെ എല്ലാം വിളമ്പിയിട്ട് ആർക്ക് വേണ്ടിയിട്ട്? നമുക്ക് ആലോചിക്കേണ്ട വിഷയങ്ങളാണതൊക്കെ. ആരാണ് ഉത്തരവാദി? ഇവിടുത്തെ ഗവൺമെൻറ്റാണ് ഉത്തരവാദി, സംശയമുണ്ടോ? ഏ കഴിഞ്ഞ വർഷത്തേക്കാൾ അമ്പത് കോടി അധിക വിൽപ്പനയാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ നാട്ടിൽ ഒരു ചിന്തകനുണ്ടായിട്ടുണ്ട്, ചട്ടമ്പി സ്വാമി ഉണ്ടായിട്ടുണ്ട്, ആദിശങ്കരാചാര്യരുണ്ടായിട്ടുണ്ട്, ഒരുപാട് ശങ്ക ചിന്തകന്മാർ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലൊരു ചിന്തകൻ അഥവാ ഒരു ഗുരുദേവൻ, അദ്ദേഹം പറഞ്ഞെന്താ? മദ്യം വിഷമാണ്. അദ്ദേഹം വീണ്ടും വീണ്ടും പറഞ്ഞു, ശ്രീനാരായണ ഗുരുദേവൻ. ആ നാട്ടിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മദ്യം, മദ്യത്തിൻ്റെ കാര്യത്തിൽ നമ്പർ വൺ ആയിട്ട് തീർന്നിട്ടുള്ളത്. ഗുരുദേവൻ എവിടെ? ഗുരുദേവൻ ഫോട്ടോവിനകത്ത്, അല്ലെങ്കിൽ ഗുരുദേവൻ പ്രതിമയ്ക്കകത്ത്. ഗുരുദേവൻ്റെ ഇപ്പോഴത്തെ അഗ്നിപ്രസ്ഥാനത്ത് നിൽക്കുന്ന ശിഷ്യൻ്റെ തൊഴിലെന്താ? കള്ളുണ്ടാക്കി വിൽക്കല്. ആര് ചോദ്യം ചെയ്യാൻ? എസ് എൻ ഡി പിയുടെ പ്രീമിയറാണ് വെള്ളാപ്പള്ളി നടേശൻ, കള്ളുണ്ടാക്കി വിൽക്കുന്ന തൊഴിൽ. അദ്ദേഹത്തിൻ്റെ കള്ളുണ്ടാക്കി വിൽക്കുന്ന ഡെപ്പോവിനകത്തും കാണാം ഗുരുദേവൻ്റെ വലിയ ഫോട്ടോ, ഇമ്മണി വലിയ ഫോട്ടോ. ഏതായാലും ഇവർ ഈ പൈസ വാരി എറിയുമ്പോൾ എന്തൊരു ഗുണമുണ്ട് ആലോചിച്ച് നോക്കണം. ആ വീട്ടിലെ ആൾക്കാർക്ക് നിറഞ്ഞ ദുഃഖം, വരാൻ പോകുന്ന അവരുടെ തലമുറകൾ ഇത് കണ്ട് പഠിക്കും, അത് വലിയ ആപത്ത്. ഈ പൈസ ചെലവിടുമ്പോൾ അവർക്കുണ്ടാവുന്ന മാനഹാനി, അവൻ തനി കുടിയനാ, അവർക്കുണ്ടാവുന്ന ധനഹാനി, അവർക്കുണ്ടാവുന്ന ആരോഗ്യഹാനി. ലിവർ സിറോസിസൊക്കെ അങ്ങനെ വരിക, ആരോഗ്യഹാനി. എന്നാലും വിടൂല. എന്നിട്ട് പിന്നെ പറയുന്നൊരു ഓ ഓമനപ്പേരുണ്ട്, ഞാനങ്ങനെ കുടിക്കുന്നവനൊന്നുമല്ല, കമ്പനിക്ക് വേണ്ടിയൊന്ന് പോയെന്ന് മാത്രം. കമ്പനിക്ക് പോയിട്ട് നമുക്ക് സ്ക്വാഷും കുടിക്കാലോ. ഏതായാലും മദ്യം ഒന്ന് കഴിച്ചാൽ പിന്നെന്ത് തോന്നും? രണ്ടാമതൊന്നും കൂടി കഴിക്കാൻ തോന്നും, പിന്നെയോ മൂന്നാമതൊന്നുകൂടി കഴിക്കാൻ തോന്നും. അവസാനം ശരിയായുള്ള കുടിയന്മാർ പറയും, സാറേ ഞാനങ്ങനെ കുടിക്കാറൊന്നുമില്ല, ഞാൻ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ആ ഒരു ആലസ്യം തീരാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച്, പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്തും ഒരു മൂഡൗട്ടൊക്കെ വരുമ്പോൾ കുറച്ച് കുറച്ച്, പിന്നെ ജോലി സ്ഥലത്തും അവിടെയും ഇവിടേക്കും പോയിട്ട് ഒരുപാട് പ്രാരാബ്ദം കഴിച്ചിട്ടൊക്കെയല്ലേ വീട്ടിൽ വരുന്നത് സാറേ. അപ്പോൾ രാത്രി ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച്.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് കടുത്ത ദുഃഖം വരുമ്പോൾ എനിക്ക് താങ്ങാൻ പറ്റില്ല, അപ്പോൾ കുറച്ച്. പിന്നെ സന്തോഷം വരുമ്പോൾ ആരാ കുടിക്കാതിരിക്കുക സാറേ? അപ്പോഴും കമ്പനിക്ക് വേണ്ടി കുറച്ച്. ഈ കുറച്ചും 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 കുറച്ച് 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 ആക്കി കൂട്ടി നോക്ക്, ഒന്നര കുപ്പിയാവും, പത്ത് പന്ത്രണ്ട് പെഗ്ഗാവും എന്നർത്ഥം. ആ വീട് മുഴുവൻ നശിക്കും, അത്രയേ ഉള്ളൂ. അയാൾ മാത്രമല്ല നശിക്കുക, ആ വീട് മുഴുവൻ നശിക്കും. അവിടെയുള്ള പിള്ളേർ ഭാവിയിൽ അച്ഛനെ കണ്ടിട്ടല്ലേ പിടിക്കുക. എന്തായാലും ഇതില് മറ്റേ മദ്യം ഉണ്ടാവണമെങ്കിൽ കുടിക്കണം എന്നില്ല, കുടിക്കുന്നവരുള്ളിടത്താണ് മദ്യഷോപ്പ് ഉണ്ടാകുക. മദ്യഷോപ്പ് ഉണ്ടെങ്കിൽ എല്ലാവരും കുടിക്കണമെന്നുണ്ടോ? അപ്പം ആ രീതിയിൽ നോക്കുമ്പോൾ സർക്കാരല്ല ഉത്തരവാദി. മദ്യപാനം ഒരു അന്തസ്സിൻ്റെ ലക്ഷണമാണ്. സൊസൈറ്റിയിൽ തല ഉയർത്തി നിൽക്കണമെങ്കിൽ കമ്പനിക്ക് അല്പം രുചിക്കണം എന്നൊക്കെയും പറയുന്ന വികലാത്മകമായിട്ടുള്ള ചിന്താക്രമതയിൽ നിന്ന് ഉരുത്തിരിയുന്ന കാര്യമാണ് വാസ്തവത്തിൽ മദ്യപാനം. എന്തായാലും പണ്ട് ചാലക്കുടിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഈ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മദ്യം ഓണക്കാലത്ത് കുടിച്ചു തീർത്തത് ചാലക്കുടിക്കാരാണെന്ന്. ഒരിക്കലൊരാൾ പറഞ്ഞു, പേര് കൊള്ളാമെന്ന്. എന്താണ്? ചാല കുടി, ചാല കുടി. ഇത്തവണ ഇങ്ങനെ പഞ്ചായത്ത് തിരിച്ചും ജില്ല തിരിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്താ വേണ്ട വെച്ചെന്ന് അറിയില്ല. എന്തായാലും അപ്പൊ തിരുവോണത്തിന്റെ ആചാരം എന്താ, അനുഷ്ഠാനം എന്താ മനസ്സിലായില്ലേ? അല്ലെങ്കിൽ വാമന ജയന്തിയുടെ പ്രധാനപ്പെട്ട ആചാരം എന്താ, അനുഷ്ഠാനം എന്താ? നമസ്കാരം.